ഈ മേഖലയിൽ മൊത്തത്തിൽ എഴുപത്തിയാറ് ഉരുളുകൾ ഞങ്ങൾക്ക് നേരിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എല്ലാ സ്ഥലത്തും വാ എഴുപത്താറ് ഉരുളുകൾ.
ആ എഴു എഴുപത്തിയാറ് ഉള്ളു.
പിന്നെ എന്താ പറഞ്ഞാൽ ഞങ്ങളുടെ വാർത്തകൾ പുറം ലോകം അറിയുന്നതിൽ ഞങ്ങൾക്ക് താമസം നേരിട്ടു.
ആ താമസം നേരിടും, അതുകൊണ്ടാണ്.
അത് ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഉൾക്കൊള്ളുന്നു.
അതെ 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 അതെ.
വയനാട്.
വയനാട് പ്രിയപ്പെട്ടവരെ, ഇന്ന് വയനാടിന്റെ അതീവ ദുഃഖത്തിലാണ് നമ്മൾ എല്ലാവരും. അപ്പോ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ വിലങ്ങാടും ഇതുപോലുള്ള ഒരു ഉരുൾപൊട്ടൽ നടന്നിട്ടുണ്ട്. അവിടെയും ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഭീകര കാഴ്ചയാണ് ഇവിടെ വന്നപ്പോൾ കണ്ടത്. വാർത്താ മാധ്യമങ്ങളിലൊന്നും ഇവിടെ അങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. വയനാട് ഒരുപാട് ജീവനെടുത്ത കാഴ്ചകൾ നമ്മൾ കാണുന്നതുകൊണ്ട് റോഡുകളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്, പാലങ്ങൾ ഒലിച്ചു പോയിട്ടുണ്ട്, കൃഷികൾ ഒലിച്ചു പോയിട്ടുണ്ട്, വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ട്, ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്. ഒരു വാട്സപ്പ് കൂട്ടായ്മയിലുള്ള ഒരു ഫോൺ കോൾ കൊണ്ടും ഒക്കെ ഒരുപാട് പേരെ മാറ്റാൻ പറ്റിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്നൊക്കെ ഒന്ന് ഇവിടെയുള്ള നാട്ടുകാരായ ആളുകളോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെ ഇൻഫർമേഷൻ ഒക്കെ കൊടുത്തത്?
ഇൻഫർമേഷൻ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, വിലങ്ങാട് ന്യൂസ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് ഉണ്ട്.
ആ ആ
അപ്പം ഇച്ചിരി മഴ കടുക്കുമ്പോൾ ശക്തി കൂടുമ്പം നമ്മളിപ്പോ ഒരു ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിന് പ്രളയം തൊട്ട് ഇപ്പം വെള്ളം വെള്ളം വന്നു കഴിയുമ്പോൾ എല്ലാവർക്കും ടെൻഷനാണല്ലോ.
ആ ആ
അപ്പൊ എല്ലാവരും ഒരു ഇച്ചിരി മഴ വരുമ്പോഴത്തേക്കും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഫർമേഷൻ പാസ് ചെയ്യും. അങ്ങനെ ഇപ്പൊ ഇച്ചിരി വെള്ളം അത് ശക്തമായിട്ട് ഒഴുകുന്നത് കാരണം അവിടെ ഞാൻ വിലങ്ങാടാണ്, മഞ്ഞച്ചെടി ഭാഗത്താണ് സംഭവം ഉണ്ടായത്.
ആ ആ
അപ്പൊ അവർ പറഞ്ഞത് ഇച്ചിരി ശക്തമായിട്ട് മഴവെള്ളം വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഇൻഫർമേഷൻ പാസ് ചെയ്ത് ഉറങ്ങിക്കിടക്കുന്നവരെല്ലാം വിളിച്ചെഴുന്നേപ്പിച്ച് അവരെല്ലാം കൂടി സുരക്ഷിതമായ ഇച്ചിരി മുകളിലുള്ള വീടുകളിലേക്ക് മാറിയത് കൊണ്ട് മാത്രം ഏകദേശം മുപ്പത്തൊൻപതോളം വീടുകളാണ് അവിടെ പോയേക്കുന്നത്. അതായത് പന്നിയേരിയിൽ മൊത്തം ടോട്ടൽ പതിനാറ് ഉരുളുങ്ങാണ്ട് പൊട്ടിയെന്നാ പറഞ്ഞേ.
ആ
ബാക്കി ആ ചെറുതും വലുതായിട്ട് ആ പിന്നെ മഞ്ഞക്കുന്നേ പൊട്ടി, പിന്നെ ചെറിയ ചെറിയ ഞങ്ങളുടെ പ്രദേശങ്ങളിലെല്ലാം കൂടെ പൊട്ടി.
ആ
എല്ലായിടത്തും കൂടെ ടോട്ടൽ എത്ര കണക്ക് ശരിക്കും അറിഞ്ഞൂടാ, ഇനിയും കാണാത്തതും ഉണ്ടാവും ചിലപ്പോ ഒരു പക്ഷേങ്കിൽ കാട്ടിലും ഫോറസ്റ്റിലും ഒക്കെ ഉണ്ടാവും.
ആ ആ ആ അതെ അതെ.
ഞങ്ങള് ഞങ്ങള് താഴെ പെട്രോൾ പമ്പിന്റെ അടുത്തായിട്ടാണ് താമസിക്കുന്നത്. അപ്പം എന്റെ കൂട്ടുകാരി ഒരു രണ്ടു മണിയായപ്പോൾ എന്നെ വിളിക്കുന്നത്.
ഉം.
ഞങ്ങൾ എഴുന്നേറ്റ് അവരെയും കൂട്ടി പുഴയിൽ ചെന്ന് നോക്കുമ്പോൾ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും കയറാത്ത പാലത്തിന് മുകളിലെല്ലാം വെള്ളമാണ്. അന്നേരം അവര് വെള്ളം എന്ന് പറഞ്ഞിട്ട് ചെളിയും മണ്ണും അടിച്ചു കയറി വരുന്ന വെള്ളം. എന്റെ ഫ്രണ്ട്സിനെ എല്ലാം എല്ലാവരെയും വിളി നാലാ വശത്തുള്ള ഫ്രണ്ട്സിനെ വിളിക്കുമ്പോൾ എല്ലാവരും പറയും ഇവിടെ പൊട്ടി, ഇവിടെ പൊട്ടി, ഇവിടെ പൊട്ടി, ആരും സുരക്ഷിതരല്ല.
ഉം.
വേനലായി കഴിഞ്ഞിട്ടുണ്ട് ആനയുടെ ശല്യം, ആന ശല്യം കൊണ്ട് ആർക്കും കിടന്നുറങ്ങത്തില്ല.
ആ ആനയുടെ
മഴയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയുടെ ശല്യം, ഉരുൾപൊട്ടലിന്റെ ശല്യം, അങ്ങനെ കിടന്നുറങ്ങത്തില്ല. സത്യം പറഞ്ഞാൽ വിലങ്ങാട്ടുകാർക്ക് ഉറക്കമില്ല. അങ്ങനെയാണ് ഇപ്പൊ ഒരവസ്ഥയെ കൂടി ഉള്ളത്.
ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് ജോസ് എന്ന് പറയും.
എപ്പോഴാണ് സംഭവം നടക്കുന്നത്?
ഇത് ഇരുപത്തൊമ്പതാം തീയതി രാത്രി പന്ത്രണ്ടരയ്ക്കും ഒന്ന് ഇരുപതിനും ഇടയിലുള്ള സമയങ്ങളിലാണ് ഈ ഉരുൾപൊട്ടൽ ഈ മേഖലയിൽ മുഴുവൻ നടക്കുന്നത്.
ആ ആ
ഈ മേഖലയിൽ മൊത്തത്തിൽ എഴുപത്തിയാറ് ഉരുളുകൾ ഞങ്ങൾക്ക് നേരിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എല്ലാ സ്ഥലത്തും വാ എഴുപത്താറ് ഉരുളുകൾ.
ആ എഴു എഴുപത്തിയാറ് ഉള്ളു. ആ
ഇനിയും എത്തിപ്പെടാൻ പറ്റാത്തതാൽ കടന്നു പോകാൻ പറ്റാത്തത് കൊണ്ട് മറ്റു എണ്ണം നമുക്ക് തിട്ടപ്പെടുത്താൻ പറ്റാത്ത ഒരു അഞ്ചോ പത്തോ സ്ഥലം കൂടി ഉണ്ട്.
ആ തിട്ടപ്പെടുത്താൻ പറ്റും. ആ
അപ്പോൾ അത്രയും ഭീകരമായി, അതായത് വിലങ്ങാട് വില്ലേജിൻ്റെ തൊണ്ണൂറ് ശതമാനം മേഖലകളിലും ഇതിന്റെ ഉരുൾപൊട്ടലുണ്ട്. വിലങ്ങാട് വില്ലേജിന്റെ തൊണ്ണൂറ് ശതമാനം മേഖലകളിലും ഇതിന്റെ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്.
ആ ആ ആ
ഞങ്ങൾ പൊതുപ്രവർത്തകർ എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ പരിശോധന, ഡിപ്പാർട്ട്മെന്റ് പരിശോധനയല്ല, പരിശോധനയിൽ മുന്നൂറ് മുന്നൂറ്റമ്പത് ആളുകളുടെ കൃഷിക്കാരുടെ കൃഷിഭൂമികൾ, ചില ആളുകളുടെ കൃഷിഭൂമിയിൽ ഒരു റബ്ബർ മരം പോലും ബാക്കിയില്ലാതെ പൂർണ്ണമായും പോയിരിക്കുന്നു.
ആ ആ ആ
കൃഷിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ നാശനഷ്ടം ഞങ്ങളെ ഈ മേഖലയെ സംബന്ധിച്ചുണ്ടാക്കിയത്.
ആ വീടുകൾ പോയിട്ടുണ്ടോ?
വീടുകളെന്ന് പറഞ്ഞാൽ ഉരുൾപൊട്ടിയതിൻ്റെ പേരിൽ ഉരുൾപൊട്ടൽ പൂർണ്ണമായി വീണുപോയ, ഇപ്പം നമുക്ക് കഷ്ണങ്ങൾ ബാക്കി കാണാനില്ലാത്തതായ പന്ത്രണ്ട് വീടുകളുണ്ട്.
ഉം. ഉം.
ബാക്കി കാണാനില്ല പന്ത്രണ്ട് വീടുകൾ.
ആ ആ
പിന്നെ കാണാൻ പറ്റുന്ന വീണ്ടും തകർന്നു കിടക്കുന്നുണ്ട്.
ആ
കിടക്കുന്ന ഒരാറ് വീടുകളുണ്ട് അവിടെയുണ്ട്.
ആ
പിന്നെ താമസയോഗ്യമല്ലാത്ത ചെറിയ ചെറിയ പരിക്കുകൾ പറ്റിയത്, അതായത് നമ്മൾ പറയുന്ന ഒരു ഇരുപത്തഞ്ച് ശതമാനം പരിക്കുകൾ പറ്റി, അല്ലെങ്കിൽ അമ്പത് ശതമാനം പരിക്കുകൾ പറ്റി എന്നൊക്കെ നമ്മൾ വിശ്വസിക്കപ്പെടുന്ന വീടുകൾ.
ആ
അപ്പോൾ അങ്ങനെയുള്ള വീടുകൾ പരിശോധിക്കുമ്പോൾ ഒരു നൂറ്റൻപതോളം ആളുകളുടെ വീടുകൾക്ക് പരിക്കുകളുണ്ട്.
ആ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഉരുൾപൊട്ടലുണ്ടായത്?
അതായത് വിലങ്ങാട് വില്ലേജിൽപ്പെട്ട മഞ്ഞച്ചീളി, പാനവും വലിയ പാനവും, പന്നിയേരി, കുറ്റില്ലൂർ, മാടാഞ്ചേരി, കമ്പിളിപ്പാറ ഈ പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നത്.
ആ ആ ആ വലിയ അപകടങ്ങളായിട്ട് പറ്റി ഹോസ്പിറ്റലായിട്ട് ആരെങ്കിലും ഉണ്ടോ?
ഹോസ്പിറ്റലായി അപകടത്തിന്റെ പേരിൽ ഹോസ്പിറ്റലായിട്ടില്ല, ആരുമില്ല.
ആരുമില്ല.
കാരണം അത് ആദ്യത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന വിവരം ഞങ്ങൾ അറിയുന്നു.
ആ ആ
അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഞങ്ങൾ അലർട്ട് കൊടുത്തു, മൊബൈലിലൂടെ
ഓ ആ എങ്ങനെയാണ് നിങ്ങൾ അലർട്ട് കൊടുത്തത്?
മൊബൈലിലൂടെ
മൊബൈലിൽ വാട്സപ്പ് കൂടെ?
വാട്സപ്പിലൂടെ.
ആ
അതിനടുത്ത ആള് വിളിച്ചു, പിന്നെ വിളിച്ച് നേരിട്ട് വിളിച്ചു.
സമയം ആ സമയത്ത് വാട്സപ്പ് നോ പന്ത്രണ്ട് മണിയായില്ലേ വാട്സപ്പ്?
സമയം പന്ത്രണ്ട് പന്ത്രണ്ട് പിന്നെ വാട്സപ്പിലൂടെ മൊബൈലിലൂടെ വിളിച്ചു പറയുന്നു, വിളിച്ചു പറയുകയാണ്, പലരെയും വിളിച്ചു പറയുകയാണ്, ഉരുൾപൊട്ടിയിട്ടുണ്ട്, ഉടൻ മാറണം അങ്ങനെ പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ അതെ അതെ. ഓ ഓ ഓഹോ
ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന നാലഞ്ച് ആളുകളുണ്ട്. അപ്പൊ അവർ പറയുന്നത്, അവനെ വിളിച്ചു പറയുന്നത് നീ ഇങ്ങോട്ടേക്ക് മാറണം, മറ്റാളെ വിളിച്ച് നീ അപ്പുറത്തെ വീട്ടിലേക്ക് പോകണം, നീ അപ്പുറത്തെ വീട്ടിൽ.
ആ ആ അതെങ്ങനെ പൊസിഷൻ ഈ ഒരു ലൈനിലാണ് വരിക നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
അങ്ങനെ വരുവാ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഒരു ഉരുളുള്ള സ്ഥലം, ഉരുൾ ഇങ്ങനെ രണ്ട് സൈഡും ചെരിഞ്ഞ് ചീളിക്കെട്ടുകളുള്ള സ്ഥലം.
ആ ഓഹോ
അപ്പോൾ ഉരുൾ വന്നാൽ ചീളിക്കെട്ടുകളിലേക്കാണ് വരാൻ സാധ്യത നമ്മൾ കാണുന്നത്.
ആ ചാ ചാഞ്ഞ പ്രദേശം
ആ ചാലിലാണ് ഉരുൾ വരാൻ സാധ്യത. അപ്പോൾ ആ ചീളിക്കെട്ടിന് അരികത്തുള്ളവരോട് ഉയർന്ന സ്ഥലത്തേക്ക് മാറണമെന്ന് ആവശ്യപ്പെടുന്നു.
മാറി നിൽക്കാം. ആ മാറി ആ മാറി അതെ.
അങ്ങനെ അവരെല്ലാവരും സുരക്ഷിതമെന്ന് നമ്മൾ വിശ്വസിച്ച അത്തരം സ്ഥലങ്ങളിലേക്ക് മാറി. അപ്പോൾ ഉരുൾപൊട്ടി പന്ത്രണ്ട് വീടുകൾ ഇവിടെ പൂർണ്ണമായും പോയി.
ഓ ഓ അത് വലിയൊരു
പക്ഷെ അവിടെ നിന്ന് ഒരാൾ പോലും മരണപ്പെട്ടില്ല. പക്ഷെ അലർട്ട് കൊടുക്കാനും രക്ഷാപ്രവർത്തനം എന്നുള്ള രീതിയിൽ മുന്നിട്ടിറങ്ങിയ ഒരാൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു.
അതെ. ആ ഓ മാഷല്ലേ?
ഞാൻ മാഷ്
മാഷ പേരെന്തായിരുന്നു?
മാത്യു മാഷ് കക്ഷികളാണ്.
മാത്യു മാഷ്. ഇതിന് മുമ്പ് ഇവിടെ ഉരുൾ പൊട്ടിയിരുന്നു?
ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതില് വിലങ്ങാട് അങ്ങാടിയിൽ, അങ്ങാടിക്ക് തൊട്ട് മുകളിൽ ഉരുൾപൊട്ടലുണ്ടായി, നാലാൾ മരണപ്പെട്ടു.
ആ ആ ഇത്ര ഓ ഇത്ര വലിയ അപകടം ഉണ്ടായിട്ടില്ല.
ഇല്ല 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 ഇത്ര വലിയ ഇത്ര വലിയ കൃഷിനാശം ഉണ്ടാകുന്ന അന്ന് ഒറ്റ ഉരുൾ മാത്രമേ പറ്റിയിട്ടുള്ളൂ.
ഇതാണ്. ഓ
വേറെ കൃഷിനാശങ്ങളുള്ളതൊന്നും ആർക്കും ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഓഹോ ഓ
ഇതാണ് വിലങ്ങാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആദ്യത്തെ സംഭവം.
സംഭവമാണ്.
ആ മറ്റേ എവിടെയെങ്കിലും ഒന്ന് പൊട്ടും രണ്ട് പൊട്ടും, കുറച്ച് ഭൂമി ഒഴിച്ചു പോകും, ചിലരുടെ വീട് പോകും, അങ്ങനെയുള്ള സംഭവം ഉണ്ടായിട്ടുള്ളൂ.
ഇവിടെ ആദിവാസികളായിട്ട് ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞ കുറ്റല്ലൂര്, മാടാഞ്ചേരി, പന്നിയേരി ഈ മൂന്ന് പ്രദേശം വെച്ചാൽ ട്രൈബൽ കോളനികളാണ്.
ആ ആ ആ
മുപ്പത് വീട്, ഇരുപത്തെട്ട് വീട്, മുപ്പത്തിരണ്ട് വീട്, ഇങ്ങനെയൊക്കെയുള്ള കോളനികളായിട്ട് താമസിക്കുന്നവരാണ്.
ആ ആ അതെ അതെ ആ അതെ അതെ.
അപ്പോൾ അവർ അവിടെ അവർക്ക് വേണ്ടി മറ്റ് കുടിയേറ്റക്കാരായ ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി ആ മേഖലയിൽ അഞ്ച് ക്യാമ്പുകളുണ്ടായിരുന്നു.
ആ അവിടെ ഇപ്പം ക്യാമ്പുണ്ടോ?
അഞ്ച് ക്യാമ്പുകൾ കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് ക്യാമ്പ് പൂർണ്ണമായും ക്യാൻസൽ ചെയ്തു.
ഓ ഓ
അവരെല്ലാം എന്ത് ചെയ്തു? കുറച്ച് രണ്ട് മൂന്ന് കുടുംബം വിലങ്ങാട് ക്യാമ്പിലുണ്ട്.
ആ
കുറച്ച് കുടുംബങ്ങളെ വെള്ളിയോട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക്, മറ്റ് ഈ പ്രദേശത്ത് അടുത്തടുത്ത ബന്ധുവീടുകളുള്ളവർ അവരുടെ ബന്ധുവീടുകളിലേക്ക് മാറി.
ആ
അല്ലാത്തൊരു പത്ത് നാൽപ്പത് കുടുംബങ്ങൾ കോളയാട് പഞ്ചായത്ത്, പേരാ കണ്ണൂർ ജില്ല കോളയാട് പഞ്ചായത്ത്, പേരാവൂർ, ഇങ്ങനെയുള്ള പഞ്ചായത്തുകളിലേക്ക് അവരെ മാറ്റി.
ഓ
അപ്പോൾ അവരെ അവിടെ നമ്മൾ അവിടെ എത്തിച്ചു കൊടുത്തു.
ഓ
എൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ, താലൂക്ക് അധികാരികൾ അവരെ അവിടെ എത്തിച്ചു കൊടുത്തു.
ആ
തുടർ കാര്യങ്ങൾ അവിടെയുള്ളവർ അതിൻ്റെ റെസ്ക്യൂ കാര്യങ്ങൾ അവരവിടെ ചെയ്യുന്നുണ്ട്, അവിടെ ചെയ്യുന്നത്.
ആ. ഇവിടെ സന്നദ്ധ സംഘടന
അതാണ് സ്ഥിതിയാണ്. സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം ഇവിടെ എല്ലാ സംഘടനകളുണ്ട് ഉണ്ട്.
ഉണ്ട്.
അത് ഒരാളെന്ന് ഒരാളെന്നല്ല, എല്ലാ സംഘടനകളും വളരെ സജീവമായിട്ട് എല്ലാ മേഖലയിലും സജീവമായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് ഇപ്പം ഇവിടെ വന്ന സന്നദ്ധ പ്രവർത്തകന്മാർക്ക് പണി കൊടുക്കാൻ കുറവുള്ളുണ്ട്.
ഓ
കാരണം ഇവിടെ വരുന്നത് വീടുകൾ ക്ലീൻ ചെയ്യുക, പണ്ട് കാലത്ത് നമ്മൾ അങ്ങനെ വീടുകൾ ക്ലീൻ ചെയ്യുക എന്നുള്ള ഒരു ആണ് ഇവർ പ്രധാനമായി കണ്ടുവന്നിരുന്നത്.
ക്ലീൻ. ഓ അതെ അതെ അതെ. ആ വെള്ളപ്പൊക്കമുള്ള സമയത്ത്. ഓ
പക്ഷെ അത്രത്തോളം വീടുകൾ ക്ലീൻ ചെയ്യേണ്ടതായ സാഹചര്യങ്ങളില്ല.
ഇല്ല, എല്ലാം ക്ലീൻ പോയി.
പോയവരുടെ വീട് പൂർണ്ണമായി പോയി.
ആ ആ ആ.
പിന്നെ മറ്റു വീടുകൾ ഉരുൾപൊട്ടിയെടുത്ത് വീടുകളിലേക്ക് മണ്ണ് കയറിയ വീടുകൾ വളരെ കുറവാണ്. വീട് പോയത് പോയി പൂർണ്ണമായി.
പോയത് പോയി. അതെ അതെ.
പിന്നെ വീടുകളുടെ മുറ്റത്ത് കുറച്ച് ഭാഗത്തൊക്കെ ചെളി വന്നിട്ടുണ്ട്, വീടിൻ്റെ പുറകുവശം ഇടിഞ്ഞതുണ്ട്, അങ്ങനെയൊക്കെയുള്ള ചെറിയ വിഷയങ്ങളാണുള്ളത്. ഉരുൾപൊട്ടിയ പ്രദേശങ്ങൾ കംപ്ലീറ്റ് എല്ലാം ഒലിച്ചു വെക്കും.
ക്ലീനായി.
നൂറുകണക്കിന് ആളുകൾ എല്ലാ ദിവസവും വരുന്നുണ്ട്.
അതെ ഉണ്ടല്ലേ.
ഉണ്ട്.
ഓ ഭക്ഷണവും കാര്യങ്ങളും ഇവിടുന്ന് ഉണ്ടാക്കുകയാണോ?
അതല്ല, അത് ഇവിടെ ക്യാമ്പ് ഇപ്പം ഇവിടെയാണ്. നേരത്തെ മുകളിലൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു, ആ ക്യാമ്പ് അങ്ങോട്ടേക്ക് മാറി, വെള്ളിയുടെ ഹയർ സെക്കൻഡറിക്ക് മാറ്റി.
ഓ ആ ആ ആ ആ മരുന്ന്, ഭക്ഷണം എല്ലാം എല്ലാ സംവിധാനം.
മഞ്ഞക്കുന്നിലൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു, അതവിടെ സുരക്ഷിതമല്ല എന്നും പറഞ്ഞ് അവരെ അങ്ങോട്ടേക്ക് മാറ്റി. പക്ഷെ അല്ല, ഇവിടെ നിങ്ങൾ വന്നു കഴിയുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്?
ആ
നിങ്ങൾക്ക് സോപ്പ്, ചീപ്പ്, കണ്ണാടി മുതൽ നമ്മൾ പറയുന്ന ഡ്രസ് അടക്കം ഡ്രസ് അടക്കം
എല്ലാ എല്ലാ സംവിധാനവും എല്ലായിടത്തും. ആ നിങ്ങൾക്ക് എന്താ കിട്ടാത്ത എന്ത് സാധനം ഇവിടെ വേണ്ട സാധനങ്ങൾ എന്താണ്?
കിട്ടാത്ത സാധനം എന്ന് പറയാൻ ഇവിടെ ക്യാമ്പിലുള്ളവർ ആഗ്രഹിക്കുന്നത് കിട്ടാത്തതെന്നല്ല, അവർ ആഗ്രഹിക്കുന്നത് എന്ത് വേണമെന്ന് ചോദിച്ചാൽ ആഗ്രഹിക്കുന്നത് എന്ത് കൂടിയുണ്ട് റെഡിയാണ്, എന്ത് റെഡി, അതൊരു കേരളം, അത് റെഡി.
എല്ലാം റെഡിയാണ്. അതാണ് കേരളം. അതെ അതെ.
അക്കാര്യത്തിൽ യാതൊരു ആക്ഷേപവുമില്ല. അപ്പം നിങ്ങൾക്ക് കാണാം ഞങ്ങളുടെ കലവറ നോക്കൂ, നിറഞ്ഞു കിടക്കുക.
ഇല്ല ഇല്ല. ഓ എല്ലാ സാധനവും പറഞ്ഞെടുക്കാം.
വാണിയൽ പഞ്ചായത്ത് ഓഫീസ് പരിസരം ചെന്ന് നോക്കുക, അതിന് പ്രത്യേക സംവിധാനമുണ്ട്.
ആ ആ
ലോഡ് കണക്ക് നിറഞ്ഞു കിടക്കുകയാണ്.
ആ
ഇപ്പം വീടുകളിലേക്ക് എന്ത്, ഇപ്പം ക്യാമ്പിലേക്ക് വന്ന ആൾക്ക് ഇവിടെ സുഭിക്ഷമാണ്.
ആ
പക്ഷെ ക്യാമ്പുകളിൽ വരാതെ വീടുകളിൽ കിടക്കുന്നവരുണ്ട്.
ഓ ഓ,
അപ്പം അവർക്കും സന്നദ്ധ സംഘടനകൾ അവരവരുടേതായ രൂപത്തിൽ കിറ്റുകൾ വീടുകളിൽ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്, കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഉം, ആ
പഞ്ചായത്ത് അതിൻ്റെതായ സംവിധാനം ഉപയോഗിച്ച് അവരും കിറ്റുകൾ കിറ്റുകളാക്കി വീടുകളിലേക്ക് ഒത്തുപിടിക്കുന്നു.
ആ
അഞ്ച് കിലോ അരി അതിന് ചില സാധനം, പത്ത് കിലോ അരി അതിൻ്റെ സാധനം, അങ്ങനെ വീടുകളിലും സന്നദ്ധ പ്രവർത്തകന്മാർ ഇപ്പം വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ഇലക്ട്രിസിറ്റി പുനഃസ്ഥാപിച്ചോ?
ഇന്ന് നാളെ കൊണ്ട് നൂറ് ശതമാനം ഇന്ന് നാളെ കൊണ്ട് നൂറ് ശതമാനം, ഇപ്പോൾ എൺപത് ശതമാനം പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ആ ആ. ആ ഓക്കെ. ഓ, ഒക്കെ ഫാസ്റ്റാണ്.
ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഏറ്റവും ഇവരിൽ പ്രവർത്തനം ഏറ്റവും നല്ല വർക്ക് നടത്തിയ ഇലക്ട്രിസിറ്റി.
ആ, ഇലക്ട്രിസിറ്റിയാണ്.
ഓ അവർ യുദ്ധകാലാടിസ്ഥാനത്തിൽ നല്ല വർക്ക് നടത്തി. ഇവിടെ വന്ന റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടി വന്ന പ്രവർത്തനങ്ങൾക്ക് എൻ ഡി ആർ എഫ് വന്നിട്ടുണ്ട്, ഫയർ ആൻഡ് സേഫ്റ്റി ഉണ്ട്, മറ്റ് കെ സി ബി അത് പറഞ്ഞ് മറ്റ് സന്നദ്ധ സംഘടനകൾ എല്ലാവരും, അതുപോലല്ല എല്ലാവരും ആരും ആരും എല്ലാവരും അതാണ് എൻ്റെ ആരുടെ പേരുകൾ പറയുന്നില്ല, എല്ലാവരും എല്ലാ സംഘടനകളും അവർ വളരെ സജീവമായിരുന്നു.
ആ ആ ആ ആ എല്ലാവരും അല്ല, എല്ലാവരും. ആ, ഒന്നാളെ പേര് പറയണ്ട, പറയാം എല്ലാവരും. അതെ അതെ, എല്ലാവരും സപ്പോർട്ടും നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
അത് അതും ജനപ്രതിനിധികൾ, മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ മുഴുവൻ എല്ലാവരും സഹകരണം.
ആ ആ മുഴുവൻ വന്നു.
പിന്നെ എന്താ പറഞ്ഞാൽ ഞങ്ങളുടെ വാർത്തകൾ പുറം ലോകം പറയുന്നതിൽ ഞങ്ങൾക്ക് താമസം നേരിട്ടു.
ആ, താമസം നേരിടും, അതുകൊണ്ടാണ്.
അത് ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഉൾക്കൊള്ളുന്നു വയനാട്.
അതെ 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 വയനാട് അത് ഇതിലും വലിയ ഭീകരതയെല്ലാം.
അത് ആ അത് അതുകൊണ്ട് ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്.
ഓ അതെ,
ആ ഉണ്ട്, അതെ, okay, thank you.
Okay, thank you. വിലങ്ങാടിന്റെ ദുഃഖകരമായ കാഴ്ചകളൊക്കെ കണ്ടു. ഇതുപോലുള്ള കാഴ്ചകൾ ഇനി നമ്മളെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.